വളരെ കണ്ടേജിയസ് ആയിട്ടുള്ള, അതായത് ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക് പകരുന്ന തരത്തിലുള്ള കണ്ടേജിയസ് ആയിട്ടുള്ള ഒരു വൈറസ് കോസ് ചെയ്യുന്ന ഹെർപ്പിസ് സോസ്റ്റർ എന്ന് പറയുന്ന, വാരിസെല്ല സോസ്റ്റർ എന്ന് പറയുന്ന ഒരു വൈറസ് കാരണമുണ്ടാകുന്ന ഒരു അസുഖമാണ് ചിക്കൻപോക്സ്. അപ്പൊ അത് പനി, ദേഹവേദന, അതിനോടൊപ്പം തന്നെ വളരെ ക്യാരക്ടറിസ്റ്റിക് ആയിട്ടുള്ള ഒരു തരം റാഷ്, ഒരു സ്കിന്നിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ കുമള പോലത്തെ റാഷ് ഒക്കെ ഉള്ള ഒരു കണ്ടേജിയസ് ആയിട്ടുള്ള ഒരു വൈറസ് കോസ് ചെയ്യുന്ന ഡിസീസാണ് ചിക്കൻപോക്സ്. പലരിലും ചിക്കൻപോക്സ് ചില ഒരു പക്ഷേ ചെറിയ രീതിയിലുള്ള സിംറ്റംസ് ഒക്കെ കാണിച്ച് അങ്ങ് മാറിപ്പോകുമായിരിക്കാം. പലരിലും അത് ഒരു പനിയായിട്ടായിരിക്കാം, പനി ദേഹവേദനയൊക്കെ ആയിട്ടാണ്, ക്ഷീണം എന്നൊക്കെ ആയിട്ടാണ് പറഞ്ഞ് കാണിക്കുന്നത്. അത് കണ്ട് ഒരു രണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അവരുടെ ശരീരത്തിൽ ചെസ്റ്റ് ഭാഗത്ത്, പുറത്ത്, കഴുത്ത്, ഫേസ് ഇവിടെയൊക്കെ ആയിട്ട് പലതരത്തിലുള്ള റാഷുകളും കണ്ടെന്നിരിക്കാം. ഈ ഒരു വൈറസ് നമ്മുടെ ശരീരത്തിലെത്തി അതിന്റെ ഇൻക്യുബേഷൻ പീരീഡ് ഏകദേശം ടെൻ ടു ഫോർട്ടീൻ ഡേയ്സ് ആണ്. അപ്പം നമ്മുടെ ശരീരത്തിൽ വന്നതിന് ശേഷം ഒരു പത്ത് പതിനാല് ദിവസങ്ങൾക്ക് ശേഷമേ ഈ ഒരു വൈറസിന്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങിയുള്ളൂ. പക്ഷെ കാണിക്കുന്നത് ഇത്തരം പനിയായിട്ടും ദേഹവേദനയായിട്ടും ക്ഷീണമായിട്ടും ദേഹമാസ ദേഹമുള്ള ദേഹത്ത് മുഴുവനുള്ള ഈ റാഷസുമായിട്ടാണ്. അപ്പൊ ഈ റാഷസ് എന്ന് പറയുന്നത് ഒരു dew drops on a surface എന്നുള്ളതാണ് അതിനെ വിശേഷിപ്പിക്കുന്നത് തന്നെ. അതായത് മഞ്ഞ് തുള്ളികൾ നമ്മുടെ സ്കിന്നിൽ കാണുന്നു എന്ന് പറയുന്ന ഒരു രീതിയിലാണ് റാഷസ് കാണപ്പെടുക. അത് കുമിളകളായിട്ട്, ചെറിയ ചെറിയ കുമിളകൾ, ഒരു തരം ഫ്ലൂയിഡുള്ള കുമിളകളായിട്ടാണ് അത് കാണപ്പെടുക. ഇത് ഈ പറയുന്ന ഒരു നമ്മുടെ ശരീരത്തിൽ വൈറസ് കയറി കഴിഞ്ഞതിന് ശേഷം ഒരു ടെൻ ടു ട്വൽവ് ഡേയ്സിന് ശേഷം കാണപ്പെടുന്നതാണ്. നമുക്ക് ഡെഫിനറ്റീവായിട്ട് ഡയഗ്നോസിസ് ചെയ്യാൻ വേണ്ടിയുള്ള ആന്റിജൻ ആന്റിബോഡി ടെസ്റ്റുകൾ നമുക്ക് ബ്ലഡിലൂടെയും അല്ലെങ്കിൽ ഈ റാഷസിൽ, ഈ വെസൈക്കിൾസിലുള്ള ഫ്ലൂയിഡിൽ നിന്നുമൊക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാവുന്ന വൈറസിന്റെ ആന്റിജനെയൊക്കെ വൈറസിനെയോ ഒക്കെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാവുന്നതാണ്. പക്ഷെ മിക്കപ്പോഴും തന്നെ അതിലേക്കൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ക്ലിനിക്കലി നമ്മൾ മുന്നിൽ കാണുന്ന പിക്ചർ കാണുമ്പോഴത്തേന് തന്നെ നമുക്ക് ഏകദേശം ഇത് ചിക്കൻ പോക്സ് ആണ് എന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റും. അതായത് ഈ പനിയും അതിനോടുകൂടി ഈ റാഷസും കാണുമ്പോഴത്തേന് അത് വളരെ ക്യാരക്ടറിസ്റ്റിക് ആണ്. അപ്പൊ അത് കാണുമ്പോഴത്തേന് തന്നെ നമുക്കിത് ചിക്കൻ പോക്സ് ആണെന്ന് ഏറെക്കുറെ ഉറപ്പിക്കാവുന്നതാണ്. ചിക്കൻ പോക്സ് ഒരു വൈറസ് മൂലമാണ് നമ്മളിലേക്ക് എത്തുന്നത്. അതൊരു വാരിസെല്ല സോസ്റ്റർ എന്ന് പറയുന്ന ഒരു വൈറസ് ആണ്. ആ വൈറസ് നമ്മുടെ ശരീരത്തിൽ വേറൊരാളിൽ നിന്ന്, ഓൾറെഡി അസുഖം ബാധിച്ച ഒരാളിൽ നിന്ന്, ഒരാളുടെ ക്ലോസ് കോണ്ടാക്റ്റിലൂടെയോ അല്ലെങ്കിൽ അവരുടെ വായിൽ നിന്നോ അല്ലെങ്കിൽ മൂക്കിൽ നിന്നോ ഉള്ള ഡ്രോപ്ലെറ്റ്സിൽ നിന്നോ അത് നമ്മുടെ നമ്മൾ ശ്വസിച്ച് നമ്മുടെ ശരീരത്തിലേക്ക് എത്താം. ഈ രണ്ട് റൂട്ടുകളിലാണ് ക്ലോസ് കോണ്ടാക്ട് അല്ലെങ്കിൽ എയർബോൺ ഡ്രോപ്ലെറ്റ്സ് വഴിയാണ് നമ്മളിലേക്ക് എത്തുന്നത്. അങ്ങനെ വാരിസെല്ല സോസ്റ്റർ എന്ന് പറയുന്ന വൈറസ് ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ് ചിക്കൻ പോക്സ്.
വളരെയധികം കണ്ടേജിയസ് ആയിട്ടുള്ള അസുഖമാണ് ചിക്കൻപോക്സ്. അതാണ് അതിന്റെ ഏറ്റവും വലിയ തീവ്രതയും. ഹൗസ് ഹോൾഡ് കോണ്ടാക്ട്സിൽ, അതായത് ഒരു വീട്ടിൽ ഒരാൾക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു എഴുപത് തൊട്ട് എൺപത് ശതമാനം ആൾക്കാർക്കും, ആ വീട്ടിലുള്ള എഴുപത് തൊട്ട് എൺപത് ശതമാനം ആൾക്കാർക്കും ആ അസുഖം പകർന്നു കിട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് എയർബോൺ ട്രാൻസ്മിഷൻ ഉണ്ട്. അതായത് നമ്മൾ ചുമയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴോ നമ്മുടെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെ വരുന്ന ചെറിയ ചെറിയ തുള്ളികളിൽ, ഡ്രോപ്ലെറ്റ്സുകളിൽ ഈ വൈറസിന്റെ പാർട്ടിക്കിൾസ് കാണാം. അത് വേറൊരാളിലേക്ക് പകരാം. അതുപോലെ തന്നെ ക്ലോസ് കോണ്ടാക്ട്സ്, നമ്മൾ ഈ നമ്മുടെ ദേഹത്തുണ്ടാകുന്ന റാഷസും അതിൽ നിന്നുണ്ടാകുന്ന ഫ്ലൂയിഡിൽ നിന്നൊക്കെ ആണെങ്കിലും സെക്രീഷൻസിലൂടെ എല്ലാം ഈ വൈറസിന്റെ പ്രസൻസ് കാണാം. അത് ക്ലോസ് കോണ്ടാക്റ്റിലൂടെ നമ്മൾ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ അല്ലെങ്കിൽ വസ്ത്രങ്ങളിലൂടെയൊക്കെ ആണെങ്കിലും വേറൊരാളിലേക്ക് വരാം. അതിനുള്ള ചാൻസസ് വളരെ കുറവാണ്. എങ്കിലും ക്ലോസ് ആയിട്ട് നേരിട്ട് ഉള്ള ഒരു ക്ലോസ് കോണ്ടാക്ട് ഉണ്ട് എന്നുണ്ടെങ്കിലും ഇത് വേറൊരാളിലേക്ക് പകരാം. സാധാ രീതിയിൽ വേറെ കോംപ്ലിക്കേഷൻസിലേക്കൊന്നും പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് തൊട്ട് പത്ത് ദിവസം വരെ ഇത് നീണ്ടു നിൽക്കാവുന്നതാണ്. പനിയിൽ തുടങ്ങി ഈ ക്ഷീണവും ഈ ഒരു റാഷസും എല്ലാം തന്നെ ഒരു ഏഴെട്ട് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേന് റാഷസ്, ഈ വെസൈക്കിൾസ് എല്ലാം ബേസ്റ്റ് ചെയ്ത് അതിന്റെ സ്കാബ് പോലാകും. അതെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോകുമ്പോഴത്തേക്കിന് ഓൾമോസ്റ്റ് ഒരു ഫൈവ് ടു ടെൻ ഡേയ്സിനുള്ളിൽ ഇതിന്റെ ഇൻഫെക്ടിവിറ്റിയും അതിന്റെ ക്ഷീണവും ബാക്കി അസുഖങ്ങളും എല്ലാം മാറുന്നതാണ്. ഇതൊരു വൈറസ് ആയതുകൊണ്ട് തന്നെ വൈറസിനെതിരെയുള്ള മരുന്നുകൾ നമുക്ക് അവൈലബിൾ ആണ്. അത് നമുക്ക് ഈ സിംറ്റംസ് തുടങ്ങി എത്രയും പെട്ടെന്ന് തന്നെ റാഷസ് വരുന്നു അല്ലെങ്കിൽ അത് അത് തുടങ്ങുമ്പോഴത്തേന് തന്നെ ആ മരുന്ന് സ്റ്റാർട്ട് ചെയ്താൽ അത്രയധികം പെട്ടെന്ന് നമുക്ക് അതിൽ നിന്നുള്ള റിലീഫിനുമുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ റാഷസ് കാരണം റാഷസ് കുറെ ഇച്ചിങ്ങും ചൊറിച്ചിലും ഒക്കെ ദേഹത്തുണ്ടാക്കുന്നതാണ്. അപ്പൊ അതിനെതിരെയുള്ള ലോഷനുകളും അതിനെ ഒന്ന് സൂത്ത് ചെയ്യാൻ, നമ്മുടെ സ്കിന്നിനെ ഒന്ന് സൂത്ത് ചെയ്യാൻ പറ്റുന്ന ലോഷൻസ്, ക്രീമുകൾ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. ക്ഷീണത്തിനും വേദനയ്ക്കും പനിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള പനി കുറയ്ക്കാൻ വേണ്ടിയും വേദന കുറയ്ക്കാൻ വേണ്ടിയുള്ള മരുന്നുകളും കൂടെ അതിന്റെ കൂട്ടത്തിൽ സപ്പോർട്ടീവായിട്ട് എടുക്കാം. മെയിൻലി മെയിൻ സ്റ്റേ എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ആന്റി വൈറൽ മരുന്നുകളുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. വളരെയധികം കോമൺ ആയിട്ട് യൂസ് ചെയ്യപ്പെടുന്നതാണ് ചിക്കൻ പോക്സ് വരുവാണെന്നുണ്ടെങ്കിൽ വേപ്പില അല്ലെങ്കിൽ മഞ്ഞൾ ഇതൊക്കെ അരച്ച് നമ്മുടെ ശരീരത്തിൽ തേക്കുക എന്ന് പറയുന്നത്. ഇതും കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഗുണമുണ്ട് എന്ന് ഇതുവരെയായിട്ടും സയന്റിഫിക്കലി ഒരു എവിഡൻസും ഇല്ല. ഇത് ചെയ്യുന്നത് കൊണ്ട് പിന്നെയും ഉണ്ടാകുന്ന ദൂഷ്യം എന്ന് പറയുന്നത് അത് ഒരു തരത്തിൽ നമ്മുടെ സ്കിന്നിനെയൊക്കെ ഇറിറ്റേറ്റ് ചെയ്ത് കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസും അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ആണ് വളരെ കൂടുതലുള്ളത്. അത്തരം കോണ്ടാക്ട് ഡെർമറ്റൈറ്റിസിലേക്കൊക്കെ പോവുകയാണ് അല്ലെങ്കിൽ വീണ്ടും ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സെക്കൻഡറി ആയിട്ട് ആ വൂണ്ടിലൊക്കെ കയറി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അടുത്ത കോംപ്ലിക്കേഷൻ ആണ്. പലരും എന്നാൽ ധരിച്ചിരിക്കുന്നത് ഇതും കൊണ്ടൊക്കെ വളരെയധികം യൂസ് ഉണ്ട് എന്നും നാട്ടിലെല്ലാം തന്നെ ആൾക്കാർ ഉപയോഗിക്കുന്ന വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതുമാണ്. അപ്പം അത് അരച്ചൊന്നും തേക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇത്തരം പ്രകൃതി ദത്തമായ സാധനങ്ങളാണ്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന് പലരും കരുതുമായിരിക്കാം. പക്ഷെ അത് പിന്നീട് അത് സെക്കൻഡറി കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകാവുന്നതാണ്. അപ്പം അതും അതൊന്നും ഉപയോഗിക്കാതിരിക്കുക. നമുക്ക് ട്രീറ്റ്മെന്റ് മൊഡാലിറ്റീസ് ആയി ആന്റിവൈറൽ മരുന്നുകളെല്ലാം തന്നെ അവൈലബിൾ ആണ്. അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാം.
എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക. അത് വളരെയധികം കണ്ടേജിയസ് ആയിട്ടുള്ള ഒരു ഡിസീസ് ആയതുകൊണ്ട് തന്നെ ചിക്കൻപോക്സ് ആണ് എന്നറിയുമ്പോഴത്തേക്കിന് ഈ പറയുന്ന കുമിളകൾ ഒക്കെ നമ്മുടെ ശരീരത്തിൽ കണ്ടു തുടങ്ങും, ഈ വെസൈക്കിൾസ് ഒക്കെ കണ്ടു തുടങ്ങുമ്പോഴത്തേന്, ഈ റാഷസ് കണ്ടു തുടങ്ങുമ്പോഴേ തന്നെ നമ്മളൊരു മെഡിക്കൽ അഡ്വൈസ് സീക്ക് ചെയ്യുക, അതിനനുസരിച്ചുള്ള ആന്റിവൈറൽ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ അത് വീണ്ടും നമ്മുടെ ശരീരത്തിൽ വൈറസിന്റെ വേറൊരാളെ സ്പ്രെഡ് ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു ചാൻസസ് വീണ്ടും കുറയ്ക്കുകയാണ് എത്രയും പെട്ടെന്ന് ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത്. അത് ചെയ്യുക. അതോടൊപ്പം നല്ലവണ്ണം റെസ്റ്റ് എടുക്കുക. പനി അല്ലെങ്കിൽ ദേഹവേദനയ്ക്കുള്ള ഡോക്ടർ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള മരുന്നുകളും എടുക്കുക. പിന്നെ ഇതൊരു contagious disease ആയതുകൊണ്ട് തന്നെ നമ്മളൊരു മുറിയിലേക്ക് ഒതുങ്ങുന്നതായിരിക്കും നല്ലത്. നമ്മൾ വീട്ടിലുള്ള എല്ലാവർക്കും ഈ പറയുന്ന പോലെ എയ്റ്റി ടു നയൻറ്റി പെർസെന്റ് ആൾക്കാർക്കും കണ്ടേജിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫെക്റ്റീവ് ആകാൻ പറ്റുന്ന തരത്തിലുള്ള വൈറസ് ആയതുകൊണ്ട് തന്നെ മുറിയിൽ തന്നെ ഇരിക്കുക. ഒരു മുറിയിലേക്ക് കുറച്ച് ദിവസത്തേക്കിന് ഒരു ആറേഴ് ദിവസത്തേക്കിനെങ്കിലും ഒതുങ്ങി ജീവിക്കാനായിട്ട് നോക്കുക. നമ്മൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങളും പാത്രങ്ങളും ഒക്കെ അതിലൂടെയുള്ള ട്രാൻസ്മിഷൻ വളരെയധികം കുറവാണെങ്കിലും അത് മാക്സിമം അത് സ്റ്റെറിലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള സെപ്പറേറ്റ് ഓപ്ഷൻ എടുക്കുക. ഇനി ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്ന് പറയുന്നത് വേപ്പ്, നമ്മുടെ നാട്ടു നടപ്പ് അനുസരിച്ച് വേപ്പ് അല്ലെങ്കിൽ മഞ്ഞൾ പോലുള്ള പദാർത്ഥങ്ങൾ വൂണ്ടിലേക്കോ അല്ലെങ്കിൽ വെസൈക്കിൾസിലേക്കോ പരട്ടുക. അല്ലെങ്കിൽ പലരും പറയും നമ്മൾ ആ സമയത്ത് കുളിക്കരുതെന്ന്. കുളിക്കാതിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പക്ഷെ കുളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ തേച്ചങ്ങ് കുളിക്കരുത്. തേച്ച് കുളിക്കുമ്പോഴത്തേന് ഈ വെസൈക്കിൾസ് ഒക്കെ പൊട്ടി അതിന്റെ ദ്രാവകം വീണ്ടും പുറത്തൊക്കെ വരുവാണ് എന്നുണ്ടെങ്കിൽ അത് വീണ്ടും ഒരു നമുക്കൊരു ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അല്ലെങ്കിൽ അത് വേറൊരാളിലേക്ക് അത് സ്പ്രെഡ് ചെയ്ത് അത് കൊടുക്കാനുള്ള ചാൻസസും ഒക്കെ വളരെയധികം കൂടുതലാണ്. അപ്പൊ അത്തരം കാര്യങ്ങളും അവോയ്ഡ് ചെയ്യുക. മരുന്ന് വേണ്ട രീതിയിൽ കഴിക്കുക. ഒരു ആറേഴ് ദിവസത്തേക്ക് നമ്മൾ ഏകദേശം ഒരു ഐസൊലേറ്റഡ് ആയിട്ട് താമസിക്കുക. വൈറസ് മരുന്നുകളെല്ലാം തന്നെ കറക്റ്റ് മുറയ്ക്ക് കഴിച്ചാൽ ഏകദേശം ഒരു ആറേഴ് ദിവസത്തിനുള്ളിൽ ഇൻഫെക്റ്റീവ് പീരീഡ് മാറി നമുക്ക് നോർമൽ ആകാവുന്നതുമാണ്. വളരെയധികം കണ്ടേജിയസ് ആണ് ചിക്കൻപോക്സ്. അതുകൊണ്ട് തന്നെ ഒരു സിക്സ് ടു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ഒരു സേഫ് സോണിൽ പറയുവാണെങ്കിൽ ഒരു പത്ത് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് കോണ്ടാക്റ്റിൽ വരുന്നതായിരിക്കും ഉത്തമം. ആന്റിവൈറൽസ് ഒക്കെ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ഈ വെസൈക്കിൾസ് എല്ലാം അത് പൊട്ടി അത് അങ്ങ് ഒരു സ്കാബ് പോലായി മാറും. അപ്പൊ അത് അങ്ങനെ പോയി സ്കാബ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ വെസൈക്കിൾസും ആ ഒരു സ്റ്റേജിലേക്ക് മാറിക്കഴിഞ്ഞാൽ അയാളുടെ ഇൻഫെക്റ്റീവ് പീരീഡ് കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ അത് ഏകദേശം ഒരു ആറേഴ് ദിവസം വരെയാണ്. നമ്മൾ അതിനെ ഒന്ന് നീട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സെവൻ ടു ടെൻ ഡേയ്സ് വരെ നമുക്ക് ഒരു ചിക്കൻ പോക്സ് രോഗിയുമായിട്ട് കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്നത് തന്നെയാണ് ഉത്തമം. ഒരിക്കൽ ചിക്കൻ പോക്സ് വരുവാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ലൈഫ് ലോങ് ആയിട്ട് ഇമ്മ്യൂണിറ്റി കിട്ടേണ്ടതാണ്. എന്നാൽ ചില കണ്ടീഷനിൽ നമുക്ക് പ്രായം കൂടുമ്പോഴത്തേന് നമുക്ക് അതിനുള്ള ഇമ്മ്യൂണിറ്റി നമ്മുടെ കുറയുന്നു, അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഇമ്മ്യൂണിറ്റി കുറയാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ഇപ്പോൾ ഉദാഹരണത്തിന് ക്യാൻസറിനുള്ള മരുന്നുകൾ കഴിക്കുന്നു, അല്ലെങ്കിൽ പ്രഗ്നൻസി സമയത്ത് നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നു. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനുമൊക്കെ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്ന സാഹചര്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ ഇതൊരിക്കൽ ഡോർമെന്റ് ആയിട്ടിരിക്കുന്ന വൈറസ് പിന്നീട് അത് ചിലപ്പം വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കുറവുണ്ട്, ചാൻസുകളുണ്ട്. അപ്പൊ അത് മൊത്തത്തിൽ അങ്ങനെ ഉണ്ടാകാനുള്ള ചാൻസസ് വളരെ കുറവാണ്. എല്ലാ ചിക്കൻപോക്സ് ഒരു വട്ടം വന്ന എല്ലാവർക്കും തന്നെ പിന്നീട് അത് അങ്ങനെ ആകുമെന്നല്ല. പക്ഷെ ഒരു പത്ത് അല്ലെങ്കിൽ ഇരുപത് ശതമാനം ആൾക്കാർക്കും പിന്നീട് പ്രായമാകുമ്പോൾ വീണ്ടും ഈ ഒരു വൈറസിനോട് എക്സ്പോഷർ വരികയോ അല്ലെങ്കിൽ ഇത്തരം ഇമ്മ്യൂണിറ്റി കുറയുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കിനോ വീണ്ടും ഒരു അറ്റാക്ക് കൂടെ വരാം. അത് പക്ഷേ ചിക്കൻ പോക്സ് എന്നുള്ള ആ ഒരു കാറ്റഗറിയിലല്ല വരുന്നത്. ഷിംഗിൾസ് അല്ലെങ്കിൽ ഹെർപ്പിസ് സോസ്റ്റർ എന്ന് പറയുന്ന അസുഖമായിട്ടാണ് അത് വരിക. വേറെ തരത്തിലുള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ ചിക്കൻ പോക്സിൽ നിന്ന് മാറി വേറെ അധികം കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു അസുഖമായിട്ടായിരിക്കും അത് പ്രസന്റ് ചെയ്യുക.